ഈ ശ്വേതാമേനോനെതിരായ പരാതിയുടെ പിന്നില് ബാബുരാജാണോ?
എന്തുകൊണ്ടാണ് ഇത് ചർച്ചയായതെന്ന് ചോദിച്ചാൽ, ജനം ടിവിയിൽ അനിൽ നമ്പ്യാർ ഇന്റർവ്യൂ ചെയ്യുകയാണ് ഇദ്ദേഹത്തിന്. അപ്പൊ ചോദിച്ചു, നിങ്ങൾക്ക് ഇതിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുള്ളൂ, ഇല്ല ഇല്ല, എനിക്കിതിന്റെ പിന്നിൽ ഞാൻ ബാബുരാജ് അല്ലെന്ന്. ശ്രീ ബാബുരാജ് പിക്ചറിലേ ഇല്ല. അദ്ദേഹം വളരെ നന്നായി അമ്മയെ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ആൾ തന്നെയാണ്. ശ്രീ മമ്മൂക്കയുടെയും ലാൽ സാറിന്റെയും ഒക്കെ ആവശ്യമാണ്. കാരണം ഈ മാർക്കറ്റ് എന്ന് പറയുന്നതാണല്ലോ ഇതിന്റെയൊക്കെ അടിസ്ഥാനം, അല്ലേ? 100% നമ്മളൊരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു വാട്സപ്പിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരു മീഡിയക്ക് എങ്ങനെയാണ് കിട്ടുന്നത്? അതാണ് നമ്മളെ ഞെട്ടിക്കുന്ന കാര്യം, അല്ലേ? എങ്ങനെയാണത് മീഡിയ മുഴുവൻ ചർച്ച ചെയ്യുന്നത്? AMMA എന്ന് പറയുന്ന സംഘടനയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ തീരുമാനം, അവിടെ ക്ലോസ് ഡോഴ്സിൽ ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ, വെറുതെ പോലും പറയുന്ന അഭിപ്രായങ്ങളൊക്കെ തന്നെ മീഡിയ ചർച്ച ചെയ്യുകയാണ്. അതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത് ഇപ്പോഴത്തെ ഭാരവാഹികളും സംഘടനയിലുള്ളവരും തീരുമാനിക്കേണ്ട കാര്യമാണ്.
അപ്പൊ എന്താ പറയാ, ചേച്ചിക്ക് അതുപോലെ തോന്നി, ആദ്യം മുതലേ തോന്നി തുടങ്ങി എന്ന് പറഞ്ഞു. ഈ പെണ്ണുങ്ങളും ഇതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോഴേ, ഇല്ലെങ്കിൽ അവരങ്ങനെ ചെയ്തിട്ട് തന്നെയാണ് കേൾക്കുന്നത് എന്ന് ചേച്ചി കേൾക്കേണ്ടി വരുമ്പോ നമുക്കൊരു വല്ലായ്ക തോന്നില്ലേ? പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പെണ്ണുങ്ങൾ പോലും ഇല്ലാത്തൊരവസ്ഥ വരുമ്പോഴേക്കും.
ഇല്ല, ഈ പേട്രിയാർക്കൽ മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് സ്ത്രീ ആണിന് മാത്രവും പെണ്ണിന് മാത്രം അങ്ങനെ ഇല്ല. അതൊരു മൈൻഡ് സെറ്റാണ്. അത് ആണിനും പെണ്ണിനും ഉണ്ട്. ചിലപ്പോൾ പുരുഷന്മാരുടെ ഇടയിലും വളരെ പേട്രിയാർക്കി ഇല്ലാത്ത സ്ത്രീകൾക്ക് തുല്യനീതി വേണമെന്ന് വാദിക്കുന്ന പുരുഷന്മാരുണ്ട്. പുരുഷന്മാരുടെ ഇടയിലും ഫെമിനിസ്റ്റുകളുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ അത് സ്ത്രീകളായതുകൊണ്ട് എല്ലാവരും സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യണം അങ്ങനെയൊന്നുമില്ല. നമ്മുടെ ഇവിടെ ഡൗറി ഡെത്തൊക്കെ വരുമ്പോൾ എപ്പോഴും അതിനകത്ത് വില്ലത്തിയായിട്ട് ഒരു മദർ ഇൻ ലോയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ സ്ത്രീകൾ വരുന്നത് കണ്ടിട്ടില്ലേ? അപ്പോൾ അത് സ്ത്രീകൾ എപ്പോഴും സ്ത്രീകൾക്ക് സപ്പോർട്ടാണ് എന്നുള്ള നമ്മുടെ ആഗ്രഹമാണ്. പലപ്പോഴും അത് സാധിക്കാറില്ല. ഇപ്പൊ നമ്മളുടെ തന്നെ കുടുംബങ്ങളിൽ നമുക്ക് എന്തെങ്കിലും ഒരു എന്താ ഒരു കൃത്യമായ ഒരു സ്റ്റീരിയോ ടൈപ്പ് നമ്മൾ മാറ്റാൻ ശ്രമിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ടെന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ ഞാൻ ടീച്ചറിൻ്റെ മകളാണ്, പക്ഷെ അവൾ പൈലറ്റ് ആവണം എന്ന് ആഗ്രഹം. പിന്നെ അവൾ പൈലറ്റ് ആവാൻ നടക്കുന്നു, അങ്ങനെ ഒരിക്കലും പറന്നു പറന്ന് നീ പോകും എന്ന് പറയുന്ന ചിലപ്പോൾ വീട്ടിലെ ഒരു അമ്മായിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആളോ ആയിരിക്കും, അല്ലേ? നമുക്കിപ്പോൾ പൈലറ്റ് ആവണം. അതുമല്ല, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഓടാൻ പോകുന്നു, ഒരു ഓട്ടക്കാരിയാവണം, അല്ലെങ്കിൽ ഒരു അത്ലീറ്റ് ആവണം. നമ്മൾ ഓടുന്നു, നമ്മൾ ഓടി ഓടി രാവിലെ PT ഉഷയാവാൻ അങ്ങനെ ചോദിക്കുന്നത് ചിലപ്പോൾ വീട്ടിലെ ഒരാളായിരിക്കും, മനസ്സിലായില്ലേ? അപ്പം അങ്ങനത്തെ ആൾക്കാർ പറയുന്ന കാര്യങ്ങളെയൊക്കെ നമ്മൾ വില കൊടുക്കാൻ പോയാൽ നമുക്ക് ജീവിതത്തിൽ ഒരിടത്തും എത്താൻ പറ്റത്തില്ല. അപ്പോൾ അതേപോലെയാണ് ഇപ്പം ഞാൻ എതിർക്കുന്ന, അല്ലെ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുമ്പോൾ എന്നോട് മാധ്യമ ശ്രദ്ധ കിട്ടാനാണ്, അല്ലെങ്കിൽ ഈ ഒരു ചാനലിൽ കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടു, ഞാൻ ആ സമയത്ത് അമ്മയിൽ പോലും മെമ്പറല്ലാത്ത ഒരു വിഷയമാണ്. അല്ല, ഞാൻ 2016 തൊട്ടേ ഞാൻ അമ്മയിൽ മെമ്പറാണ്. ഞാൻ നടന്ന്
ആ സമയത്ത് മീറ്റിംഗ്സ് ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറയും.
അല്ല, എനിക്ക് അങ്ങനെ ആ സമയത്ത് ആ സംഘടനയിൽ ഞാൻ അംഗമല്ല എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ ഫാക്റ്റ് അല്ല, വെറുതെ പറയുന്നതാ. അതിനൊന്നും നമ്മൾ ഉത്തരം പറയേണ്ട കാര്യമില്ല. കാരണം അവര് നമ്മൾ പാത്ത് ക്രോസ് ചെയ്യാത്ത മനുഷ്യരാണ്. അവർക്ക് അവരുടെ കാര്യങ്ങൾ പറയാം. ഞാൻ എൻ്റെ ജീവിതം ജീവിക്കും. അതിൽ അമ്മായി പറയുന്ന പോലെയാണ് വീട്ടിലിരുന്ന് അവള് വന്നിരിക്കുന്നതെന്ന് പറയുന്ന പോലെ അത്രയും ബാലിശമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഇപ്പോൾ അതിന് ആ ഇടക്ക് തന്നെ വന്നിട്ടുള്ള കുറേ തംബ്നെയിൽസിൽ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ് ഈ ശ്വേതാ മേനോനെതിരായ പരാതിയുടെ പിന്നിൽ ബാബുരാജാണോ എന്നുള്ളത് ഇങ്ങനെ ക്വസ്റ്റ്യൻ മാർക്കാണ്. ഈ ഒരു തംബ്നെയിൽസിനൊന്നും ഒരുപാട് സത്യങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിരുന്നിരിക്കില്ല. പക്ഷെ ചേച്ചിക്ക് ഇതിനകത്ത് എത്രമാത്രം സത്യം ഉണ്ടെന്നാണ് തോന്നണേ?
അല്ല, എനിക്ക് അങ്ങനെ നമുക്ക് അറിഞ്ഞൂടാത്ത കാര്യം എനിക്ക് പറയാനേ പറ്റത്തില്ല. ഇത് എന്തുകൊണ്ടാണ് ഇത് ചർച്ചയായതെന്ന് വെച്ചാൽ, ജനം ടിവിയിൽ അനിൽ നമ്പ്യാർ ഇന്റർവ്യൂ ചെയ്യുകയാണ് ഇദ്ദേഹത്തിന്. അപ്പോൾ ചോദിച്ചു, നിങ്ങൾക്ക് ഇതിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുള്ളൂ, ഇല്ല ഇല്ല, എനിക്കിതിന്റെ പിന്നിൽ ഞാൻ ബാബുരാജ് അല്ലെന്ന് പുള്ളി പറയുക. അപ്പൊ നമ്മള് അപ്പൊ അനിൽ നമ്പ്യാർ തന്നെ ചോദിക്കുന്നുണ്ട്, നിങ്ങളോട് അങ്ങനെ ഒരു പേരൊന്നും ഞാൻ ചോദിച്ചതേ ഇല്ലല്ലോ, നിങ്ങൾ എന്തിനാ അങ്ങനെ പറയുന്നത്? അതെന്തിനാ പുള്ളി അങ്ങനെ പറഞ്ഞതെന്ന് ഉള്ള ഒരു അത്ഭുതം നമുക്കുണ്ടെന്നേ ഉള്ളൂ. എന്തിനാ അങ്ങനെ പറഞ്ഞത്? നമ്മളാരും ബാബുരാജിന്റെ പേരൊന്നും പറഞ്ഞില്ല. ഈ ആകെ ഉള്ള കാര്യം ബാബുരാജിന്റെ പിക്ചറിൽ വന്നത് ശ്രീമതി ഈ മൂന്ന് സ്ത്രീകൾ, പ്രസ് കോൺഫറൻസ് വിളിച്ച മൂന്ന് സ്ത്രീകൾ, അമ്മയിലെ അംഗങ്ങളായിട്ടുള്ളവർ, അവർ മൂന്ന് പേരും ശ്വേതയും കുക്കു പരമേശ്വരനെയും എതിർക്കുന്നതിനോടൊപ്പം ശ്രീ ബാബുരാജ് ഉണ്ടെങ്കിൽ മാത്രമേ അമ്മ നിലനിൽക്കുകയുള്ളൂ, അമ്മയെ ഇത്രയും നാളും രക്ഷിച്ചത് ബാബുരാജാണ്, ഹേമ കമ്മിറ്റിയിൽ വീണുപോയ അമ്മയെ രക്ഷിച്ചത് ബാബുരാജാണ് എന്ന് ഇതിൻ്റെ സെയിം ഇന്റർവ്യൂവിൻ്റെ മറ്റൊരു ഭാഗത്ത് പറയുന്നത് കൊണ്ടാണ് ഈ കണക്ഷൻ എന്താണെന്ന് നമ്മൾ അന്വേഷിച്ചത്. അല്ലെങ്കിൽ ശ്രീ ബാബുരാജ് പിക്ചറിലേ ഇല്ല. അദ്ദേഹം വളരെ നന്നായി അമ്മയെ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ആൾ തന്നെയാണ്. മനസ്സിലായോ? അദ്ദേഹം നന്നായിട്ടാണ് അമ്മയെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്, ഇല്ലെന്ന് ആരും പറയത്തില്ല. വളരെ നല്ല രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ അഡ്ഹോക് കമ്മിറ്റി അദ്ദേഹം നടത്തിക്കൊണ്ട് പോയത്. കൂടുതൽ വോട്ടുറപ്പിക്കാൻ വേണ്ടി ചെയ്ത കാര്യങ്ങൾ പാളിപ്പോയോ എന്നൊരു സംശയം.
സംശയമുണ്ട്. ഈ അമ്മ സംഘടനയിൽ ശരിക്കും പറഞ്ഞാൽ ലാലേട്ടന്റെ ഒരു സാന്നിധ്യം എത്രത്തോളം ആവശ്യമാണ്?
അയ്യോ, അവരുടെയൊക്കെ ആവശ്യമാണ്. അവരുടെയും ശ്രീ മമ്മൂക്കയുടെയും ലാൽ സാറിൻ്റെയും ഒക്കെ ആവശ്യമാണ്. കാരണം ഈ മാർക്കറ്റ് എന്ന് പറയുന്നതാണല്ലോ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം, അല്ലേ? മാർക്കറ്റ് എന്ന് പറയുന്നതാണ് അടിസ്ഥാനം. ഇപ്പോൾ ഒരു സ്റ്റേജ് ഷോ നടത്തിയും അങ്ങനെയൊക്കെയാണ് വലിയ തുക അമ്മയ്ക്ക് കിട്ടുന്നത്.
ഇപ്പൊ മാർക്കറ്റ് വൈസ് അല്ലാതെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവര് നല്ല രീതിയിൽ അത് നയിച്ചുകൊണ്ട് വന്നിരുന്ന ആൾക്കാരാണ്.
ഞാൻ തീർച്ചയായിട്ടും പിന്നെ
ഇപ്പൊ അവര് മാറിയതിൽ പിന്നെ കുറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് അതിന്റെ ഇടയിൽ. അപ്പോൾ അത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ?
ഇല്ലേ, ഒരിക്കലും ഇല്ല. അവരങ്ങനെ ആ സംഘടനയെ വിട്ടിട്ട് പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം, ഉം,
അവർ കൂടെ തന്നെ നിൽക്കും, അവരൊരു ബാക്ക് ബോണായിട്ട് നിൽക്കും. കാരണം അവരുടെ സംഘടനയാണത്.
ഉം, ഉം, ഉം.
എന്തൊക്കെ പറഞ്ഞാലും അവർക്ക് നമുക്കെന്ത് റോളാണ് അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ?
അതെ.
എനിക്കെന്ത് റോളാണ്? ഞാനവിടെ വല്ലപ്പോഴും ഒരിക്കൽ ജനറൽ ബോഡിക്ക് പോയി ഒരു വോട്ട് ചെയ്തിട്ട് തിരിച്ചു വരുന്ന ഒരാൾ മാത്രമല്ല, ഒരു ജനറൽ ബോഡിക്ക് മാത്രം പങ്കെടുക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം, ഉം, ഉം,
ആ സംഘടനയിലെ ആക്റ്റീവ് മെമ്പർ അല്ല ഞാൻ.
ഉം, ഉം, ഉം.
പക്ഷേ ഞാൻ എന്തുകൊണ്ട് പിക്ചറിൽ വന്നു എന്ന് ചോദിച്ചാൽ എന്നെ ആവശ്യമില്ലാത്തൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ കൊണ്ട് അവർ ചേർത്തിട്ട് അവിടുത്തെ കുറേ കാര്യങ്ങൾ എനിക്ക് കാണാനിടയായി.
ആ ആ ആ.
രണ്ട്, എനിക്ക് ബഹുമാനിക്കുന്ന അല്ലെ നമ്മുടെ കൊളീഗ്സ് ആയിട്ടുള്ള രണ്ട് പെൺകുട്ടികൾ ഇലക്ഷനിൽ നിന്ന് അവരൊരു പ്രധാനപ്പെട്ട കീ പോസ്റ്റിലേക്ക് വരാൻ പോകുന്നു എന്ന് പറയുമ്പോൾ സപ്പോർട്ട് ചെയ്യണം എന്നുള്ള എൻ്റെ ഉത്തരവാദിത്വ ബോധം, അതെൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു സ്ത്രീ എന്നുള്ള നിലയ്ക്കുള്ള എൻ്റെ കടമ.
ഉം, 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 ഉം,
അത് സൗഹൃദത്തിൻ്റെ പുറത്തൊന്നും അല്ല കേട്ടോ, അങ്ങനെയല്ല.
ഉം, ഉം,
നമുക്ക് ഒരു പെൺകുട്ടികൾ വരണം എന്ന് പറയുന്ന തരത്തിൽ നമ്മൾ നിൽക്കുമല്ലോ, അത്രേ ഉള്ളൂ അതിനകത്ത് കാര്യം.
ഉം, അതെ. ഉം, ഉം, ഉം.
ഇതൊക്കെ ഈ അമ്മ എന്ന് പറയുന്ന സംഘടന അതിൻ്റെ ഉത്തരവാദിത്വവും അത് അതിൻ്റെ എല്ലാ നിലനിൽപ്പും ഈ പ്രധാനപ്പെട്ട അതിന് ഭാരവാഹികളായിരുന്നവർക്കും ഒക്കെ തന്നെയാണുള്ളത്.
കൂടെ നിന്നവര് കാല് വാരുക എന്ന് പറയുന്ന പോലൊരു സംഭവം കേട്ടിട്ടില്ല. അതായത് ഇപ്പം വാട്സപ്പ് ഗ്രൂപ്പിലുള്ള കാര്യങ്ങളൊക്കെ മീഡിയയിലേക്ക് പോവുകയാണ്, അതായത് വേറൊരു ചാനൽ വഴി പോവുകയാണ്. അതെങ്ങനെ പോയി എന്ത് പോയി എന്നുള്ളത് ചേച്ചിക്ക് അറിയാതെ വരികയും ചേച്ചി അതിനകത്ത് ഒരു കുറെ വിവാദങ്ങളിൽ പെടുകയൊക്കെ ചെയ്യേണ്ട വരുന്ന ഒരവസ്ഥ, ചേച്ചി അറിയാതെ ഈ ഒരു വിവാദങ്ങളിലേക്ക് പെടേണ്ട വരുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര വിഷമകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്.
അതെ, ഭയങ്കര
കൂടെ നിൽക്കുന്നുണ്ട് എന്ന് തോന്നിയിട്ടുള്ള ആൾക്കാരൊക്കെ.
100%. 100%. നമ്മളൊരു പ്രൈവറ്റായിട്ടുള്ള ഒരു വാട്സപ്പിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരു മീഡിയക്ക് എങ്ങനെയാണ് കിട്ടുന്നത്? അതാണ് നമ്മളെ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ അല്ലേ?
ഉം.
എങ്ങനെയാണത് മീഡിയ മുഴുവൻ ചർച്ച ചെയ്യുന്നത്?
ഉം.
അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയുന്നതിന് മുമ്പ് മറ്റൊരു യൂട്യൂബ് ചാനൽ വരികയാണ്.
ഉം.
എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ തീരുമാനം, അവിടെ ക്ലോസ് ഡോഴ്സിൽ ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ, വെറുതെ പോലും പറയുന്ന അഭിപ്രായങ്ങളൊക്കെ തന്നെ മീഡിയ ചർച്ച ചെയ്യുകയാണ്.
ഉം. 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 ഉം.
അതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത് ഇപ്പോഴത്തെ ഭാരവാഹികളും സംഘടനയിലുള്ളവരും തീരുമാനിക്കേണ്ട കാര്യമാണ്.
ഉം. ഉം.
എനിക്കതിനോട് യോജിപ്പില്ല.
ഉം.
അങ്ങനെ അറിയേണ്ട കാര്യങ്ങൾ മാത്രമേ സംഘടനയിൽ പുറത്തു വരാൻ പാടുള്ളൂ എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
അതിനൊരു പ്രസ് റിലീസ് കൊടുക്കണം, അല്ലെങ്കിൽ അതിന് മീഡിയ സംസാരിക്കേണ്ട ഒരാൾ ഔദ്യോഗികമായിട്ടുണ്ടാവണം. അവർ പറയുന്ന കാര്യങ്ങൾ മാത്രമാണത് ചർച്ച ചെയ്യപ്പെടേണ്ടത്.
ഉം.
ഒന്നാമത് അമ്മ എന്ന് പറയുന്ന സംഘടനയെക്കുറിച്ച് പൊതുവിൽ ഒരുപാട് തെറ്റിദ്ധാരണ വെളിയിലുണ്ട്, ഒരുപാട് തരത്തിൽ ആക്ഷേപിക്കപ്പെടുന്നുണ്ട്.
ഉം. ഉം.
അപ്പം അത് അങ്ങനെ ആവരുത്, അതിന് കുറച്ചും കൂടെ ഗൗരവമുള്ളൊരു സംഘടന തന്നെയാണ്. അപ്പം അതിന് ആ ഗൗരവം തിരിച്ചെടുക്കണമെങ്കിൽ ആ തരത്തിലുള്ള സ്ട്രാറ്റജിക് ആയിട്ടുള്ള ചേഞ്ചസ്, അതിൻ്റെ കമ്മ്യൂണിക്കേഷൻ കുറച്ചും കൂടെ പ്രോപ്പർ ആവേണ്ടതുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം. ഉം. ഇപ്പൊ ഇങ്ങനത്തെ ഓരോ സാഹചര്യങ്ങളും കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ സൊസൈറ്റിയിൽ മലയാള സിനിമയുടെ ആ ഒരു ഇമേജിന് ഒരു കോട്ടം തട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്.
100% ഉണ്ട്, 100%. സി, മലയാള സിനിമ ഇന്ന് ഏറ്റവും നല്ല അവസ്ഥയിലാണ്. ലോകമെമ്പാടും പോയി കഴിഞ്ഞാൽ എല്ലാവരും മലയാള സിനിമയിലെ മാറ്റങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്.
അതെ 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 മാറ്റങ്ങൾ.
ഇപ്പം ലോക എന്ന് പറയുന്ന സിനിമ ആദ്യത്തെ ഒരു നായിക 100 കോടി നേടിയിരിക്കുവാണല്ലേ.
ആ
ഇന്ന് നമ്മൾ നിൽക്കുമ്പോൾ അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരു നായിക, ഒരു ഫീമെയിൽ ഓറിയന്റഡ് സിനിമ, അല്ല 100 ക്രോർ ക്ലബിൽ കയറി.
ടിക്കറ്റ് കിട്ടാനില്ല. ടിക്കറ്റ്. അതെ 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 ആ അതെ അതെ അതെ
ഇതിനു മുമ്പ് ഒരു ഹീറോയിൻ അങ്ങനെ ചെയ്തതായിട്ട് സൗത്ത് ഇന്ത്യൻ സിനിമകളിലില്ലല്ലോ.
ആ അതെ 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 അതെ
അപ്പൊ ആ തരത്തിൽ കല്യാണി അങ്ങനെ ഒരു മാറ്റം വന്നിരിക്കുന്ന സമയമാണ് മലയാള സിനിമയിൽ തന്നെ.
ഉം.
ഇപ്പൊ കാന്താര ഉണ്ടാക്കിയ അതുപോലത്തെ ഒരു വേവാണ് ലോകം ഉണ്ടാക്കിയിരിക്കുന്നത്.
ഒരോളം. ഉം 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 ഉം.
ആൾക്കാർ 1, 2, 3 തവണയൊക്കെയാണ് ആ സിനിമ കാണാനായി പോകുന്നത്.
അതെ അതെ അതെ.
അപ്പൊ ആ തരത്തിലുള്ള മാറ്റം നിലനിൽക്കുമ്പോൾ തന്നെ നമ്മളുടെ ആക്ടേഴ്സായിട്ടുള്ളവരെ, തിയേറ്ററിൽ പോയിരുന്ന് കൈയടിക്കേണ്ട താരങ്ങളെ ട്രോൾ ചെയ്തും കളിയാക്കിയും ഹാസ്യമാക്കിയും പുച്ഛിച്ചും ചർച്ച വരുന്നത് സിനിമയ്ക്ക് നല്ലതല്ല, സിനിമ ഇൻഡസ്ട്രിക്ക് നല്ലതല്ല.
ഉം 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 ഉം
സിനിമയ്ക്ക് ഒരു സീക്രട്ട് സ്വഭാവം, ഒരു ഗോപ്യമായ ഒരു സ്വഭാവമുണ്ട്, അത് നിലനിൽക്കുകയും വേണം.
ഉം
എന്നാൽ മാത്രമാണ് ആ സംഘടനയ്ക്ക് അല്ലെങ്കിൽ ഈ ഇൻഡസ്ട്രിക്ക് ഗുണമുണ്ടാവുക.
ഉം
അത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ തർക്കങ്ങളായാലും വഴക്കായാലും എല്ലാവരെയും ഒരു മ്ലേച്ഛന്മാരായും മോശക്കാരായും നമ്മുടെ തന്നെ ഉള്ളിലെ ഉൾപോരുകൾ കാരണം ചിത്രീകരിക്കുന്നത് സിനിമയ്ക്ക് ദോഷമാണ്.
ഉം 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 ഉം. ഇപ്പൊ ഈ ഇലക്ഷന്റെ സമയത്ത് നടക്കുന്ന ഈ ചീപ്പ് പൊളിറ്റിക്സ് ഉണ്ടല്ലോ, ഇപ്പൊ നമ്മൾ ഈ ഇടയ്ക്ക് കണ്ടിട്ടുണ്ടായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇഷ്യൂ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്താ പറയാ, നമ്മുടെ സിനിമയിലും ഇങ്ങനെ ഓരോ ഇഷ്യൂസും കാര്യങ്ങളും നടക്കുന്നുണ്ടെന്ന് നമ്മൾ വളരെ വൈകിയാണ് അറിഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ചേച്ചി പറഞ്ഞ പോലെ ഒരു പെണ്ണ് ആ ഒരു അധികാര കസേരയിലേക്ക് വരുമ്പോൾ അത് ബാക്കിയുള്ളവർക്ക് സഹിക്കാത്തതായിരിക്കാം മേ ബി. അപ്പൊ ഈ അധികാര കസേരയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ ചേരിതിരിവും അവിടെ ഉണ്ടാകുന്ന ഫൈറ്റുകളും കാര്യങ്ങളും ഒക്കെ നല്ല രീതിയിലൊരു ഭരണം നടക്കാതെ വരുന്നതിൽ, അല്ലെങ്കിൽ ആ ഓർഗനൈസേഷൻ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരുന്ന ഒരു പേടിയുണ്ടോ?
ഏത് പൊസിഷനിലേക്ക് ഒരാൾ വന്നാലും അത് ആണായാലും പെണ്ണായാലും ചലഞ്ചസ് ഉണ്ട്.
ഉം.
അപ്പം അതിന് അതിൻ്റേതായ പാരകളും അല്ലെ അതിന് എതിർപ്പും ഒക്കെ ഉണ്ടാവും. അപ്പം ഇലക്ഷൻ നിൽക്കുന്ന ആൾക്കാർ അത് മുൻകൂട്ടി കാണാനും അത് നേരിടാനും അതിന് സജ്ജമായിരിക്കണം.
ഉം. ഉം.
കാരണം എളുപ്പമായിരിക്കില്ല, എളുപ്പമായിരിക്കുകയില്ല ഒരു കാര്യത്തിലേക്കുമുള്ള ഒരു സ്ഥാനക്കയറ്റം.
ഉം. ഉം.
നമ്മളൊരു അല്പം നമ്മളുടെ ലെവലിൽ നിന്ന് നമ്മളൊന്ന് അപ്പാവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മളെ വലിച്ചു താഴെയിടാനുണ്ടാവും.
ഉം.
അപ്പം അത് നമുക്ക് പറയാനുള്ള ഒരു കാര്യം, ഇപ്പോൾ 50-ൽ 17.5 മാർക്ക് വാങ്ങിക്കുന്ന അല്ലെ 18 മാർക്ക് വാങ്ങിക്കുന്ന ഒരാളെ തോൽപ്പിക്കാൻ പറ്റും.
ഉം. ഉം.
49 മാർക്ക് വാങ്ങിക്കാൻ ശ്രമിക്കുന്ന ആളെ അല്ലെങ്കിൽ അത് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരാളെ തോൽപ്പിക്കാൻ പറ്റത്തില്ല.
ഉം. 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 ഉം.
അപ്പം നമുക്ക് ഓവർ പെർഫോം ചെയ്ത് മാത്രമേ നമുക്ക് കയ്യടി നേടാൻ പറ്റുള്ളൂ.
ഉം. ഉം.
അല്ലെങ്കിൽ ഏത് ഒരാളെയും, അത് ആണെന്നോ പെണ്ണെന്നോ ഒന്നുമില്ല. അതിപ്പോൾ നമ്മൾ ഒരു കോമ്പറ്റീഷന് ഒരു പെട്ടെന്ന് ഒരു പബ്ലിക് ശ്രദ്ധ നേടുന്ന ആൾക്കാരെ വലിച്ചു താഴെ ഇടാനുള്ള ശ്രമം എപ്പോഴും എല്ലാ കാലത്തും ഉണ്ടാവും.
ഉം.
അത് പൊസിഷൻസിലോട്ട് വരുമ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകളായാൽ അത് കൂടും.
ഉം.
അപ്പോൾ അവിടെയൊക്കെ നമ്മുടെ ചലഞ്ചാണത്. അതിനെയൊക്കെ അയ്യോ അങ്ങനെയൊക്കെ ആൾക്കാർ പറയും, അവർ നമ്മളെ എതിർക്കും, അയ്യോ അവർ നമ്മളെ വലിച്ചു താഴെയിടാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞ് നമ്മൾ വീട്ടിൽ ഇരുന്നാൽ അവിടെ ഇരിക്കും.
ഉം. ഉം. ഉം.
ജീവിതത്തിലൊരു മാറ്റവും നമുക്ക് വരാൻ പോകുന്നില്ല. നമ്മൾ ആരെയൊക്കെയോ ഭയന്ന് നമ്മളൊന്നും ചെയ്യില്ല.
ഉം. ഉം.
ഒന്നും ചെയ്യാത്തവരെ ആരും കുറ്റവും പറയത്തില്ല.
ഉം.
എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നവരെയാണല്ലോ ആൾക്കാർ കുറ്റം പറയുന്നത്.
അതെ.
അപ്പോൾ നമ്മൾ ഓവർ പെർഫോം ചെയ്യാന്ന്, നമ്മൾ ആ ചെയ്യാനെടുത്ത ജോലിയെ 100% അല്ലെങ്കിൽ 200% നമ്മൾ കൊടുത്താൽ മാത്രമേ നമുക്കവിടെ നേട്ടം ഉണ്ടാവുള്ളൂ.
ഉം.
ആ നേട്ടമുണ്ടാക്കിയാൽ കയ്യടി കിട്ടുകയും ചെയ്യും എന്നാണ് എൻ്റെ ഒരു അനുഭവം.
ഉം. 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 ഇപ്പൊ പെണ്ണുങ്ങളെ ആളുകൾ പേടിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള ആ ഒരു കാലം വന്നു തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നണു അല്ലേ?
അത് നമ്മുടെ സ്ത്രീകളുടെ ഗുണം കൊണ്ടല്ല, ഇപ്പോൾ ഒരു നിയമം ഭയങ്കര ശക്തമായിട്ട് ഉണ്ടായി.
ഉം.
അതിന് നിർഭയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഡൽഹിയിൽ വെച്ച് ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ട് ആ കുട്ടിയുടെ മരണം, ആ കുട്ടിയുടെ രക്തസാക്ഷിത്വം ഉണ്ടാക്കിയിട്ടുള്ള നിയമനിർമ്മാണം, അല്ലെങ്കിൽ വർമ്മ കമ്മീഷൻ വരികയും അതിനുശേഷം പിന്നെ ഈ പോഷ് ആക്ട് വരികയും ഒക്കെ ഒരുമിച്ച് സംഭവിക്കുകയും ചില ബില്ലും ആക്ടും ഒക്കെ
ഉം. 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 ഉം.
പുതിയ നിയമനിർമ്മാണത്തിൽ വന്നതുകൊണ്ടാണ്
ഉം.
ഇപ്പോൾ ഈ ഒരു ബലം സ്ത്രീകൾക്ക് വന്നത്.
ഉം.
അത് ദുരുപയോഗം ചെയ്യപ്പെടാതിരിക്കട്ടെ.
ഉം.
ദുരുപയോഗം ചെയ്യപ്പെട്ടാൽ ഈ ബ്ലൂ പെൻസിൽ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, അതെല്ലാം വെട്ടിക്കളയാൻ പറ്റുമോ ആ നിയമങ്ങളൊക്കെ?
അതെ. ഉം. ഉം. ഉം.
ഇതൊന്നും പ്രാവർത്തികമല്ല, ഇതൊന്നും പിന്നെ പ്രാവർത്തികമാവുന്ന കാര്യമല്ല, ഇത് ദുരുപയോഗപ്പെടുന്ന നിയമമാണെന്ന് മൂന്നോ നാലോ പ്രാവശ്യം ആവർത്തിച്ച് വന്നാൽ സുപ്രീം കോടതി അത് കട്ട് ചെയ്ത് കളയാൻ പറ്റും, ആ നിയമം ഒഴിവാക്കാൻ പറ്റും.
ഉം. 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 ഈ പേഴ്സണൽ ഗ്രഡ്ജ് കൊണ്ടൊക്കെ ഇങ്ങനെ ചെയ്യും.
പേഴ്സണൽ ഗ്രഡ്ജ് കൊണ്ടൊന്നും ഈ ഒരു തരത്തിലുള്ള നിയമത്തെയും ദുരുപയോഗം ചെയ്യാനേ പാടില്ല.
ഉം.
അല്ലെങ്കിൽ നമ്മളിപ്പോൾ നേടിയെടുത്ത അവകാശങ്ങളൊക്കെ നമുക്ക് നഷ്ടപ്പെടും.
ഉം.
വലിയ സമരം, എത്രയോ കാലത്തെ എത്രയോ സ്ത്രീകളുടെ അധ്വാനവും ശ്രമവും സമരവും കൊണ്ട് ഒരുപാട് പേര് അനുഭവിച്ചതിൻ്റെ രക്തസാക്ഷിത്വം എടുത്ത്, അല്ലെങ്കിൽ പലതരത്തിൽ കൊല്ലപ്പെട്ടും വേദനിച്ചും, ഡൗറി ഡെത്ത് ആയാലും ശരി, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തെരുവിൽ റേപ്പ് ചെയ്ത് കൊല്ലപ്പെട്ടവരായാലും ശരി, കുഞ്ഞുങ്ങൾ കൊല ചെയ്യപ്പെട്ട കുഞ്ഞുങ്ങളായാലും അവരുടെ എല്ലാം വേദനയുടെ ഒക്കെ ഫലമായിട്ടാണ് നമുക്ക് ഇത്രയും ശക്തമായ ഒരു നിയമം നമ്മുടെ നാട്ടിലുണ്ടായി വന്നിട്ടുള്ളത്.
ഉം. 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 ഉം.
പക്ഷെ ആ നിയമത്തിനെ ചെറിയ ചെറിയ കാര്യങ്ങളുടെ പേരിൽ നമ്മൾ ദുരുപയോഗം ചെയ്തു തുടങ്ങിയാൽ ഈ നിയമങ്ങളെല്ലാം തന്നെ നമ്മൾ നേടിയെടുത്ത ഈ അവകാശങ്ങൾ നമുക്കില്ലാതായി പോകും ഒരു കാലത്ത്.
ഉം.
അത് വെട്ടിക്കളയേണ്ടി വരും. ആ നിയമം ദുരുപയോഗം ചെയ്യാൻ പറ്റുന്ന നിയമമാണെന്ന് തോന്നിയാൽ ഇത്
അപ്പൊ ചേച്ചി ഒരുപാട് thank you കുറച്ചു നേരം സംസാരിക്കാൻ പറ്റിയതിൽ.
നല്ലായിരുന്നു കേട്ടോ. ഞാൻ എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക.
Thank you. ഓ, ചേച്ചി ചേച്ചിയുടെ അഭിപ്രായങ്ങൾ വളരെയധികം എന്താ പറയാ ബോൾഡായിട്ട് തുറന്ന് പറയുന്ന ഒരാളാണ്. അതുകൊണ്ട് ചേച്ചിനെ എനിക്ക് ഭയങ്കര ഇഷ്ടം. Thank you so much ചേച്ചി.
Thank you so much. Thank you.